ചെങ്ങന്നൂർ പാണ്ടനാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉപരോധം 2 ദിവസം പിന്നിട്ടു. ഉപരോധ സമരം ചെയർമാൻ ബി യശോധരൻ ഉദ്ഘാടനം ചെയ്തു.
നിക്ഷേപകത്തുക തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് സിപിഎം നിയന്ത്രണത്തിലുള്ള ചെങ്ങന്നൂർ പാണ്ടനാട് സർവീസ് സഹകരണ ബാങ്കിൽ ഉപരോധം നടത്തി നിക്ഷേപക കൂട്ടായ്മ. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിയോടെ സമരസമിതി ചെയർമാൻ കെ.ബി. യശോധരന്റെ നേതൃത്വത്തിൽ ബാങ്കിലെത്തിയ നിക്ഷേപകർ ബാങ്ക് ഉപരോധിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ബാങ്ക് പ്രസിഡന്റും ടി.എ. ബെന്നിക്കുട്ടിയും സമരക്കാരുമായി ചർച്ചയും നടത്തി. ബുധനാഴ്ച രാവിലെ ബാങ്ക് ഡയറക്ടർ ബോർഡ് യോഗവും ചേർന്നു. പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന ഉറപ്പിന്മേൽ 6 മണിയോടെ ഉപരോധം അവസാനിപ്പിച്ചു. Convener Thomas M George, Sreekumar, doctor Silas, Sancy Silas, Sarala Thomas, N V. Varghese, Rajeev Kumar, Rajendran തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. 9 കോടിയോളം രൂപയോളം നിക്ഷേപകർക്ക് മടക്കി നൽകാനുണ്ടെന്നും കഴിഞ്ഞ ജനുവരി 1 മുതൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ബാങ്കിനെതിരെ സമരം നടത്തുകയാണെന്നും കെ.ബി. യശോധരനും പറഞ്ഞു. എന്നാൽ വായ്പ തിരിച്ചടവ് ഇനത്തിലും ചിട്ടിക്കുടിശ്ശിക ഇനത്തിലും ബാങ്കിന് തുക പിരിഞ്ഞുകിട്ടാനുണ്ടെന്നും പ്രതിസന്ധി ഘട്ടത്തിലും 3 കോടി രൂപയോളം നിക്ഷേപകർക്ക് മടക്കി നൽകിയിരുന്നുവെന്നും ബാങ്ക് പ്രസിഡന്റ് ടി.എ. ബെന്നിക്കുട്ടി പറഞ്ഞു. ബാങ്കിനെ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാൻ സർക്കാർ തലത്തിലും കേരള ബാങ്കിന്റെ ഭാഗത്തു നിന്നും ശ്രമിച്ചു വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Chengannur.